എല്ലാ ടീച്ചേഴ്സും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ബേസിക്കലി നമുക്കറിയാം പല ടീച്ചേഴ്സിനും ഒരുപാട് സംശയങ്ങൾ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പുതിയ ആളുകൾ വന്നിട്ടുണ്ട്. താൽക്കാലികമായിട്ട് പുതിയതായിട്ട് കയറിയവരുണ്ട്, സ്ഥിരമായിട്ട് പുതിയതായിട്ട് കയറിയവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഒരുപാട് സംശയങ്ങൾ വരുന്നത് ഈ പുതിയ ആളുകളെ ചേർക്കുന്നതിൽ അവർ ഒരുപാട് തെറ്റുകൾ വരുത്തി വയ്ക്കുന്നുണ്ട്. പഴയ ആളുകൾക്ക് നമ്മൾ ട്രെയിനിങ്സും അല്ലെങ്കിൽ ഒരുപാട് വീഡിയോസും അല്ലെങ്കിൽ പ്രൊജക്ട് മീറ്റിനൊക്കെ പറഞ്ഞു കൊടുത്ത് അവർ ചെയ്യാറുണ്ട്. പക്ഷെ പുതിയത് വന്നവർക്ക് പലർക്കും ഇതിനെക്കുറിച്ച് വലിയ ധാരണയില്ല, അല്ലെങ്കിൽ തെറ്റുകൾ വരുത്തുന്നുണ്ട്. അപ്പോൾ സോ പഴയ ആളുകളും പുതിയ ആളുകളും ശ്രദ്ധിക്കണം. ഞാൻ ഒന്നും കൂടിയും ഒരു പുതിയ ബെനിഫിഷ്യറീനെ ചേർക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. കാരണം അതിനകത്ത് തെറ്റുകൾ വരുന്നതുകൊണ്ടാണ് ഈ പോഷൻ ട്രാക്കറും MPRും ടാലിയാവാൻ ബുദ്ധിമുട്ട് വരുന്നത്, അല്ലെങ്കിൽ കയറി പോവാത്തത്, ലിസ്റ്റിൽ വരാത്തത്, കുട്ടികളായാലും അമ്മമാരായാലും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണണം, നിർബന്ധമായിട്ടും എല്ലാവരും കാണണം. നമുക്ക് ഈ തെറ്റുകൾ ഇനി ആവർത്തിക്കാൻ പാടില്ല. സോ നമുക്കത് ഞാൻ കാണിച്ചു തരാം. നിങ്ങളൊരു പുതിയ ബെനിഫിഷ്യറിനെ ചേർക്കുമ്പോൾ ഇപ്പം നമ്മൾ എക്സാമ്പിൾ ഇപ്പോൾ ഒരു PM ആണെന്ന് വിചാരിക്കുക, പ്രഗ്നന്റ് വുമൺ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? പ്രഗ്നന്റ് വുമൺ ക്ലിക്ക് ചെയ്തിട്ട് ന്യൂ രജിസ്ട്രേഷൻ കൊടുക്കും. അങ്ങനെയാണല്ലോ നിങ്ങളും ചെയ്യുക. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മളവിടെ ന്യൂ രജിസ്ട്രേഷൻ കൊടുത്തു. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. അപ്പോൾ രജിസ്ട്രേഷൻ ആരംഭിക്കുന്നതിന് മുന്നേ തന്നെ ഇതിൽ കാണുന്ന വിവരങ്ങൾ നിങ്ങൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവണം. അതിന് ശേഷം രജിസ്ട്രേഷൻ ഇരിക്കാൻ പാടുള്ളൂ. ഇപ്പോൾ ഞാൻ എക്സാമ്പിൾ പ്രഗ്നന്റ് വുമൺ, അപ്പോൾ നമുക്ക് ഷീല ജോണി അടിച്ചു, PMൻ്റെ പേര്. ഈ പ്രഗ്നന്റ് വുമൺ ഷീല ജോണി അടിക്കുമ്പോൾ ആധാർ കാർഡിൽ ജോണിയിൽ ജെ ക്യാപിറ്റലായിരിക്കും. നിങ്ങളടിച്ചതെന്നപ്പോൾ ഇതിൽ ഷീല ജോണി അടിച്ചപ്പോൾ ജോണിയിലെ ജെ സ്മോൾ അടിച്ചാണ്. അപ്പോൾ ഇത് നിങ്ങൾ സബ്മിറ്റ് കൊടുക്കുമ്പോൾ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസൊക്കെ അടിച്ച് സബ്മിറ്റ് കൊടുത്തു എന്ന് വിചാരിക്കുക. അത് എന്ത് ചെയ്യും? ആധാർ ഡാറ്റ ഇൻവാലിഡ്, അസാധുവാണ് കാണിക്കും. മനസ്സിലായി? കൊടുത്തിരിക്കുന്ന വിശദാംശങ്ങൾ അസാധുവാണ് എന്ന് പറയും. എന്തുകൊണ്ടാണ്? അവിടെ നിങ്ങളുടെ ജോണിയിലെ ജെ ചെറുത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? അത് കറക്റ്റ് ചെയ്യണം. ജെ വലുതടിക്കണം. ഷീല ജോണി കറക്റ്റായി. ഇന്ന് ഇങ്ങനെ കറക്റ്റായിട്ട് കൊടുത്ത് അത് സബ്മിറ്റ് ആവും, ലിസ്റ്റിൽ വരും. പിന്നെ നിങ്ങൾ നെയിമിന് your language നിങ്ങൾ അടിക്കേണ്ട ആവശ്യമില്ല. ഹസ്ബൻഡ് നെയിം, ഇപ്പോൾ നമ്മൾ ഹസ്ബൻഡിൻ്റെ പേരടിച്ചു. പിന്നെ കണ്ട ആ ഇനീഷ്യലൊക്കെ അടിക്കുമ്പോൾ നോക്കിയാൽ നിങ്ങൾ കറക്റ്റ് സ്പേസ് ആയിരിക്കണം, ഒറ്റ സ്പേസ് ഇട്ടിട്ട് അടിക്കണം. ചിലർ ഈ CK Johnny CK എന്നുള്ളത് ഈ CK അടുപ്പിച്ചടിക്കും, അപ്പോൾ തെറ്റ് വരും. അപ്പോൾ കറക്റ്റ് എങ്ങനെയാണോ അതുപോലെ അടിക്കുക. ആധാർ നമ്പർ അടിക്കുക അവരുടെ, നമുക്കറിയാലോ ആധാർ നമ്പർ നിങ്ങളവിടെ അടിച്ചു കൊടുക്കാം. അതുപോലെ PMൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റായിട്ട് അടിക്കണം. ഡേറ്റ് ഓഫ് ബർത്ത് എന്നാണോ അവർ ജനിച്ചത് അത് കറക്റ്റ് ഇതിൽ നോക്കി സെലക്ട് ചെയ്യണം. മനസ്സിലായ? Correct date of birth select ചെയ്യാം. അതിനുശേഷം അവരുടെ ഇതൊക്കെ ആധാറിലുണ്ടാവട്ടെ, മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക.
മൊബൈൽ നമ്പർ അടിച്ചു കൊടുത്തു. അതിന് ശേഷം നിങ്ങളവിടെ കാറ്റഗറി ഏതാണ്, കാറ്റഗറി അതറാണെങ്കിൽ അതർ കൊടുക്കുക, SC ST അല്ലെങ്കിൽ അവരെ ഫസ്റ്റ് പ്രഗ്നൻസി ആണോ, ആണെങ്കിൽ ആണ്, അല്ലെങ്കിൽ അല്ല, അല്ലെങ്കിൽ നോ കൊടുക്കുക. ആണെങ്കിൽ അവിടെ അവരുടെ LMP last menstruation period LMP എന്നാണെന്നുള്ളത് നിങ്ങൾ ആ ഡേറ്റ് അവിടെ അടിക്കണം, അല്ലെങ്കിൽ അടിക്കേണ്ട ആവശ്യമില്ല. സോ എന്തെങ്കിലും മിസ്കാരേജ് ഉണ്ടോ എന്ന് ചോദിക്കും, ഉണ്ടെങ്കിൽ യെസ് കൊടുക്കണം, അല്ലെങ്കിൽ നോ കൊടുക്കണം. ഇവിടെ LMP period അടിക്കണം. പെർമനൻ്റ് ആണെങ്കിൽ, അല്ല താൽക്കാലികമായിട്ട് അവർ വീട് വെച്ചാൽ അല്ലെങ്കിൽ വാടകക്കാരാണെങ്കിൽ ടെമ്പററി എന്ന് കൊടുക്കണം. എന്നിട്ട് സബ്മിറ്റ് കൊടുക്കുക. ഇത്രയും ചെയ്ത് നിങ്ങൾ സബ്മിറ്റ് കൊടുത്താൽ ആ PM ആധാറിലെ പോലെ തന്നെയാണ് കറക്റ്റായിട്ട് വിവരങ്ങൾ ചേർത്തതെങ്കിൽ എന്തുണ്ടാവും, സബ്മിറ്റ് ആവും. PM PMൻ്റെ ലിസ്റ്റിൽ വരും. എന്തെങ്കിലും ഇതിൽ മിസ്സിങ് വരുമ്പോഴാണ് അത് ആധാർ ഇൻവാലിഡ്. അല്ല നിങ്ങൾ കറക്റ്റ് ഇതിൽ കൊടുത്തു എന്ന് വിചാരിക്കുക, ഈ സംഭവം വേറെ എവിടെയെങ്കിലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആധാർ ഓൾറെഡി എക്സിസ്റ്റ്, ഈ ആധാർ നിലവിൽ എവിടെ ചേർത്തിട്ടുണ്ട് എന്ന് വരും. Okay, first case. ഇനി ഒരു കേസ്, ഒരു കുട്ടിയുടെ കേസ് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ തന്നെ LMും PMൻ്റെ പോലെ തന്നെ ഇപ്പോൾ ഒരു കുട്ടീനെ നിങ്ങൾ ചേർക്കണം. ഓൾറെഡി ചേർത്ത കുട്ടിയാണ് കേട്ടോ അവിടെ കിടക്കുന്നത് ആ ടീച്ചർ. ഇപ്പോൾ ന്യൂ രജിസ്ട്രേഷൻ എടുത്തു, നിങ്ങൾ കുട്ടിയുടെ പേരടിച്ചു. അടിച്ചു, കുട്ടിയുടെ പേരടിച്ചു. അതിലപ്പം നമ്മൾ ശ്രദ്ധിക്കുക, ഞാൻ പറഞ്ഞിട്ടുണ്ട് കുട്ടിയുടെ പേര് ഇവിടെ കറക്റ്റ് എങ്ങനെയാണോ അത് അടിച്ചു കൊടുക്കണം. കുട്ടിയുടെ പേരടിച്ച് കഴിഞ്ഞിട്ട് നിങ്ങളിവിടെ ചേർത്ത് ആധാർ നമ്പർ ഓഫ് ചൈൽഡ് എന്ന് ചോദിക്കുന്നുണ്ട്, കണ്ടില്ലേ? ആധാർ നമ്പർ ഓഫ് ചൈൽഡ്. ആ കുട്ടിക്ക് ആധാർ കിട്ടിയില്ല എന്ന് വിചാരിക്കാം. ഇപ്പോൾ ചില കുട്ടികൾക്ക് ഇപ്പോൾ മിക്ക ആളുകൾക്കും പെട്ടെന്ന് തന്നെ കിട്ടുന്നുണ്ട്. ആ കുട്ടിക്ക് ആധാർ നമ്പർ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ ആധാർ നമ്പർ ഇവിടെ അടിക്കണം. ആധാർ നമ്പർ അടിച്ച് കുട്ടിയുടെയൊക്കെയുള്ള കുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് അടിച്ച് ജെൻഡർ കൊടുത്ത് ഈ കാര്യങ്ങൾ ഫില്ല് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യണം? സബ്മിറ്റ് കൊടുക്കണം. കുട്ടിക്ക് ആധാർ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമാണ്. ആ കുട്ടിയുടെ പേര് കറക്റ്റായിട്ട് അടിക്കുക, ആധാർ അടിക്കുക, ബാക്കി ഡീറ്റെയിൽസ് കൊടുക്കുക, സബ്മിറ്റ് കൊടുക്കുക. വൺസ് ആ കുട്ടിക്ക് ആധാർ ഇല്ല എന്ന് വിചാരിക്കാം, അപ്പോൾ എന്ത് ചെയ്യേണ്ടി വരും? ഇങ്ങനെ അടിക്കാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യും? നമുക്കവിടെ താഴെ ഒരു ചോദ്യമുണ്ട്, child does not have Aadhaar, കുട്ടിക്ക് ആധാർ ഇല്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ആധാർ ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ലല്ലോ, അപ്പോൾ എന്ത് കൊടുക്കണം? യെസ് കൊടുക്കണം. ഓക്കെ, നിങ്ങൾ കണ്ട. അപ്പോൾ കുട്ടിയുടെ ആധാറിൻ്റെ അവിടുത്തെ അത് മാഞ്ഞു പോയി, മീൻസ് അവിടെ അടിക്കാൻ പറ്റില്ല. കുട്ടിക്ക് ആധാറില്ല, നമ്മൾ യെസ് കൊടുത്തു. Then Aadhaar number of mother കണ്ട, അവരുടെ അമ്മയുടെ ആധാർ അടിക്കണം. മനസ്സിലായി? അപ്പോൾ നിങ്ങളിവിടെ എന്ത് ചെയ്യുക? അമ്മയുടെ ആധാർ അടിച്ചു കൊടുക്കുക. അമ്മയുടെ ആധാർ നമ്പർ, ആധാറിൻ്റെ കോപ്പി നിങ്ങളുടെ കയ്യിൽ വേണം. മനസ്സിലായി? ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളത്. അവരെന്തെങ്കിലും അപ്ഡേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത് വാങ്ങണം. പഴയ ആധാർ വാങ്ങരുത്. അവരോട് പ്രത്യേകം ആധാർ വാങ്ങുമ്പോൾ ചോദിക്കും, നിങ്ങളിത് പുതുക്കാൻ കൊടുത്തിട്ടുണ്ടോ? കാരണം പഴയതൊക്കെ അവരെടുത്ത് തരാണെങ്കിൽ പുതുക്കിയിട്ടുണ്ടെങ്കിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. ശ്രദ്ധിക്കുക. അതിനുശേഷം date of birth of mother ആധാറിൽ നോക്കണം. അവരുടെ ആധാറിലെ ഡേറ്റ് ഓഫ് ബർത്ത് എന്നാണോ നോക്കുക. ആധാറിലെ ഡേറ്റ് ഓഫ് ബർത്ത് നോക്കിയിട്ട് കറക്റ്റായിട്ട് അതിൽ എന്റർ ചെയ്യുക. Date of birth of child, കുട്ടി ജനിച്ചത് നമുക്ക് എന്താണെന്നറിയാലോ. കുട്ടി ജനിച്ചതിൻ്റെ നോക്കിയിട്ട് കുട്ടിയുടെ date of birth of child അതിനകത്ത് രേഖപ്പെടുത്തുക. ജെൻഡർ മെയിലാണോ ഫീമെയിലാണോ അത് രേഖപ്പെടുത്തുക. Name of father, ഫാദറിൻ്റെ പേരടിക്കുക. നെയിം ഓഫ് മദർ ഇവിടെ ശ്രദ്ധിക്കണം, കാരണം നമ്മളിവിടെ ആരെ ആധാറാണ് വെച്ചിട്ടുള്ളത്? അമ്മയുടെ ആധാറാണ്. കുട്ടിക്ക് ഇല്ലാത്തതുകൊണ്ട് അമ്മയുടെ ആധാറാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ കറക്റ്റ് അമ്മയുടെ പേര് കറക്റ്റ് അടിക്കണം. കാരണം അമ്മയുടെ പേര് തെറ്റിയടിച്ചാൽ എന്തുണ്ടായിരിക്കും? തെറ്റിയടിച്ചാൽ ആധാറിലെ പോലെ. ഇപ്പോൾ ഇവിടെ അടിക്കുന്ന അമ്മയുടെ പേര് ആധാറിൽ രഞ്ജിനി MK എന്നാണ്. അതുകൊണ്ട് എന്ത് ചെയ്തു, നമ്മൾ അതേപോലെ രഞ്ജിനി MK എന്നടിച്ചു ആധാറിലെ പോലെ തന്നെ, കാരണം അമ്മയുടെ ആധാറിലെ. ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ ബാക്കി ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യുക. ബർത്ത് വെയിറ്റ് ഓഫ് ചൈൽഡ് വേണം, ബർത്ത് ഹൈറ്റ് വേണം, അത് കാണിക്കണം, ഇത് കാണിക്കുക, സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ആ കുട്ടി അതിലേക്ക് വരും, കറക്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യുക. ഇനി ഒരു കേസ് കൂടി ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മളിവിടെ ചൈൽഡ് ഡസ് not have Aadhaar ഇപ്പം നമ്മൾ എന്ത് ചെയ്തു, യെസ് എന്ന് കൊടുത്തു. ഞാൻ ബാക്കിലേക്ക് വരാം. അപ്പം നമ്മൾ child does not have Aadhaar yes എന്ന് കൊടുത്തു. അതുകൊണ്ട് നമ്മളിത് അമ്മയുടെ ഇതടിച്ചു. എല്ലാം ബാക്കിലേക്ക് പോയിട്ട് നിങ്ങൾക്ക് ഒന്നുകൂടി ഒരു സ്റ്റെപ്പ് കൂടി കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഓക്കെ, നമ്മൾ child does not have Aadhaar എന്ന് കൊടുത്തപ്പോൾ യെസ് കൊടുത്തു. ആധാർ നമ്പർ മദർ അടിക്കാൻ പറഞ്ഞു. ഇനിയിപ്പോൾ ഇവിടെ ഒരു ചോദ്യം, ഇൻ കേസ് ഇപ്പം അമ്മയ്ക്ക് ആധാർ ഇല്ല, അല്ലെങ്കിൽ ചില സമയങ്ങളിൽ ഒരു ആധാർ നമുക്ക് 4 പേർക്കാണ് യൂസ് ചെയ്യാൻ പറ്റുക. അപ്പോൾ ആ അമ്മയുടെ ആധാർ ഓൾറെഡി പല സ്ഥലങ്ങളിലും യൂസ് ചെയ്തിട്ടുണ്ട്. അമ്മയുടെ ആധാർ വയ്ക്കാൻ പറ്റാത്ത കേസുകളിൽ മാത്രം ഇവിടെ അടുത്തൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ആധാർ ഇപ്പോൾ നമ്മൾ child does not have Aadhaar എന്ന് കൊടുത്തു, യെസ് കൊടുത്തു, കുട്ടിക്ക് ഇല്ല എന്ന് കൊടുത്തു. Then അപ്പോൾ അവർ മദറിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മളോട് അടിക്കാൻ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ താഴെ ഒരു ചോദ്യം നോക്കിയാൽ mother does not have Aadhaar, കണ്ട അമ്മയ്ക്കും ആധാർ ഇല്ലേ, അപ്പോൾ ഇല്ല എന്ന് കൊടുക്കുക. ഏത് അമ്മയുടെ ആധാർ അടിക്കാൻ പറ്റാത്ത കേസുകൾ മാത്രം. അപ്പോൾ Aadhaar number of father or guardian, അച്ഛൻ്റെയോ അവരുടെ ലോക്കൽ ഗാർഡിയൻ്റെയോ അടിക്കണം. അവിടെ എന്ത് ചെയ്യുക, ആ ലോക്കൽ ഗാർഡിയൻ്റെ അടിക്കുക. മനസ്സിലായ? അതിനുശേഷം date of birth of father or guardian, ആ ഫാദർ ഓർ ഗാർഡിയൻ്റെയോ ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങളവിടെ കൊടുക്കുക. Then gender of guardian, ഫാദറിൻ്റെ gender കൊടുക്കുക. പിന്നെ date of birth of child, ചൈൽഡിന് തന്നെ കൊടുക്കുക. Then താഴത്തേക്ക് വരാം. താഴത്തേക്ക് വരുമ്പോൾ name of father or guardian എന്ന് കണ്ടില്ലേ നിങ്ങൾ. ആ ഫാദർ ഓഫ് ഗാർഡിയൻ്റെ അവിടെ നിങ്ങൾ എന്ത് ചെയ്യണം, അവരെ ഫുൾ ഇനീഷ്യൽ അടക്കം അടിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാദറോ അല്ലെങ്കിൽ ഗാർഡിയൻ്റെയാണ് ആധാർ നമ്മൾ കൊടുത്തത്, അപ്പോൾ അതേപോലെ ഇതിലടിക്കണം. എന്നിട്ട് നിങ്ങൾ സബ്മിറ്റ് കൊടുക്കുക. ഇതാണ് മെയിൻ കേസുകൾ. ഇപ്പോൾ ഈ പറഞ്ഞതെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത് ഈ വീഡിയോ റിപ്പീറ്റ് ചെയ്ത് കാണാം. എൻ്റർ ചെയ്യുന്ന സമയത്ത് തെറ്റുകൾ വരുത്താതെ കറക്റ്റായിട്ട് എൻ്റർ ചെയ്ത് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ക്ലിയർ ആവും കേട്ടോ. ഞാനത് കുറേ ആളുകൾക്ക് അറിയാത്ത സംശയങ്ങൾ ഇപ്പോഴും ഉണ്ടായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ ഇല്ലാത്തവർക്ക്, അത് വേണ്ടിയിട്ട് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു തന്നാണ് കേട്ടോ. Okay, thank you.